മാരാരിക്കുളം മുൻ M L A advocate P J Francis അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്നാണ് അന്ത്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ മാരാരിക്കുളത്ത് വി എസ് അച്യുതാനന്ദനെ തോൽപ്പിച്ചതിലൂടെ ശ്രദ്ധേയനായിരുന്നു. ശരത്ത് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരത്ത്, എപ്പോഴായിരുന്നു അന്ത്യം?
വൈകിട്ടോടു കൂടിയാണ് പി ജെ ഫ്രാൻസിസിന്റെ മരണം സംഭവിക്കുന്നത്. വാ- അദ്ദേഹത്തിൽ വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് അദ്ദേഹം ചികിത്സയിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കേരളം ഞെട്ടിയ പരാജയമായിരുന്നു വി എസ് അച്യുതാനന്ദൻ. ആ പരാജയത്തെ അന്ന് വി എസ് അച്യുതാനന്ദനെ പരാജയപ്പെടുത്തിയത് ആ, ഈ പി ജെ ഫ്രാൻസിസ് ആയിരുന്നു. മാരാരിക്കുളം മണ്ഡലത്തിൽ ആ, അന്ന് വി എസ് പരാജയപ്പെട്ട സമയത്ത് അദ്ദേഹം D C C vice president സ്ഥാനത്തുണ്ടായിരുന്ന ആളായിരുന്നു അന്ന്. അങ്ങനെ ആ സമയത്താണ് വി ഇത്തരം സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വരികയും പിന്നീട് വി എസിനെ പരാജയപ്പെടുത്തുകയും ചെയ്തത്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി എൽ ഡി എഫ് അവതരിപ്പിച്ച വി എസിനെ പരാജയം ഇടതുമുന്നണിയെ തന്നെ ആകെ ആകെ പ്രതിസന്ധിയിലാക്കിയ ഒരു പരാജയം കൂടിയായിരുന്നു. സി പി ഐ എം വിഭാഗീയത ആളിക്കത്തിയ തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലേത്. ആ സമയത്താണ് ഇത്തരത്തിൽ ഫ്രാൻസിസ് വിജയിച്ചത്. പിന്നീട് അദ്ദേഹം ആ, ഇപ്പ- ദീർഘനാളായി ഇപ്പോൾ രാഷ്ട്രീയ രംഗത്തൊന്നും സജീവമായിരുന്നില്ല. പിന്നീട് ഇപ്പോൾ ചികിത്സയിലിരിക്കെയാണ് ഇന്നിപ്പോൾ മരണം സംഭവിച്ചത്.
ശരി, Thank you. ശരത്താണ് വിവരങ്ങൾ നൽകിയത്. ആ, പ്രേക്ഷകർക്കറിയാം, മാരാരിക്കുളത്ത് വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിയ വി എസ് അച്യുതാനന്ദൻ പരാജയപ്പെടുന്നത് പിന്നീട് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അന്ന് വി എസ് അച്യുതാനന്ദനെ പരാജയപ്പെടുത്തിയ എം എൽ എ ആണ് അഡ്വക്കേറ്റ് പി ജെ ഫ്രാൻസിസ്.